മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥ എല്ലാ മലയാളികൾക്കും അറിയാവുന്നതാണ്. എന്നാലിപ്പോൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ സംവിധായകൻ alappey ashraf മോഹൻലാലും നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂരും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥ പറയുകയാണ്. സ്വന്തം മുതലാളിയെ കൊണ്ട് ജോലി എടുപ്പിച്ച് പണം സമ്പാദിച്ച തൊഴിലാളി എന്നാണ് അദ്ദേഹം ആന്റണി പെരുമ്പാവൂരിനെ കുറിച്ച് പറയുന്നത്. മലയാള സിനിമയിൽ തൊഴിലാളിയായി വന്ന് മുതലാളിയായി മാറിയ ആളാണ് ആന്റണി. കൊച്ചുകുട്ടികൾക്ക് വരെ ആ പേരറിയാമെന്ന്. താരത്തിന്റെ ഡ്രൈവറായി വന്ന് മലയാള സിനിമയെ തന്നെ നയിക്കുന്ന നായകനായി മാറുകയായിരുന്നു ആന്റണി. വർഷങ്ങൾക്ക് മുൻപ് ആയുർവേദ ചികിത്സയ്ക്കായി mohanlal കോയമ്പത്തൂരിലെ ആര്യവൈദ്യശാലയിലെത്തിയിരുന്നു. അന്ന് മോഹൻലാലിനെ കാണാൻ താനും അവിടെ ചെന്നിരുന്നു. അന്ന് ലാൽ തനിച്ചാണ്. അവിടെ അന്ന് കൂടെ ഉണ്ടായിരുന്നത് ഡ്രൈവറായിരുന്ന antony perumbavoor മാത്രമായിരുന്നു. antony perumbavoor ലാലിന്റെ എല്ലാ കാര്യങ്ങളും വളരെ കൃത്യതയോടെ നോക്കുമായിരുന്നു. മരുന്ന് കഴിപ്പിക്കുകയും ഭക്ഷണം കഴിപ്പിക്കുകയും എഴുന്നേൽപ്പിച്ചിരുത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഒരു ഭാര്യ ചെയ്യേണ്ടതെല്ലാം ആന്റണി മടിയൊന്നുമില്ലാതെ ചെയ്തിരുന്നു. കൊച്ചുകുട്ടിയെ പോലെ ലാൽ ആന്റണിയെ അനുസരിക്കുമെന്നും അദ്ദേഹം ഓർക്കുന്നു. ആന്റണി എന്തോ വാങ്ങാൻ പുറത്തുപോയപ്പോൾ ഞാനും ലാലും മാത്രമായി. അപ്പോൾ അദ്ദേഹം, കണ്ടോ അണ്ണാ, എന്തൊരു സ്നേഹമാണ്ഭാര്യ പോലും ചെയ്യുമോ ഇങ്ങനെ എന്ന് ചോദിച്ചു. അന്ന് ആന്റണി ലാലിന്റെ ഡ്രൈവർ മാത്രമാണ്. അങ്ങനെ ആന്റണിയും ലാലും തമ്മിലുള്ള സൗഹൃദം വളർന്നു. വിശ്വാസത്തിന്റെ പുറത്തുള്ള കെമിസ്ട്രി ആയിരുന്നു അത്. ആന്റണിയുടെ അഭിപ്രായങ്ങൾ ലാൽ കേൾക്കാനും മുഖവിലക്കെടുക്കാനും തുടങ്ങി. അതോടെ ആന്റണി എന്ന ഡ്രൈവറുടെ ഭാഗ്യനക്ഷത്രം ഉദിച്ചുയർന്നു. മോഹൻലാലിന്റെ പല ബിസിനസ്സുകളിലും ആന്റണി ഭാഗമായി. പിന്നീട് അദ്ദേഹം നിർമ്മാതാവുമായെന്നും അഷ്റഫ് പറയുന്നു. ഇന്ന് മോഹൻലാലിന്റെ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിന്റെ ഓഡിറ്റർ സനൽകുമാറും ചേർന്നാണ്. ആന്റണിയുടെ വളർച്ചയിൽ അസൂയാലുക്കൾ പല കഥകളും പ്രചരിപ്പിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും അവർ ഗൗനിക്കുന്നില്ല എന്നും alappey ashraf പറയുന്നു. തനിക്കുണ്ടായ മറ്റൊരു അനുഭവവും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. സംവിധായകൻ ഫാസിലിന്റെ അനിയനാണ് ഖയസ്. പല സിനിമകളും നിർമ്മിച്ചിട്ടുണ്ട്. ലാലുമായി നല്ല ബന്ധവുമാണ്. എന്റെ സുഹൃത്തായിരുന്നു. സിദ്ദിഖിന്റെ സംവിധാനത്തിൽ ലാലിനെ നായകനാക്കി ഒരു സിനിമ അദ്ദേഹം നിർമ്മിക്കാൻ ആഗ്രഹിച്ചു. മോഹൻലാലും ഫഹദുമായിരുന്നു പ്രധാന താരങ്ങൾ. ചേട്ടനും അനിയനും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയായിരുന്നു. സിദ്ദിഖിന്റെ കഥ ലാലിന് ഇഷ്ടമായി, ഫഹദിനും ഇഷ്ടപ്പെട്ടു. എപ്പോഴാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി, വരാമെന്ന് ഫഹദ് പറഞ്ഞു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ താനും ഖൈസും ചേർന്ന് ലാലിനെ കാണാൻ ഒരു ലൊക്കേഷനിലെത്തി. തങ്ങളെ കണ്ടത് ലാൽ ഓടി വന്ന് കൈതരികയും സംസാരിക്കുകയും ചെയ്തു. സിദ്ദിഖ് എന്തു പറഞ്ഞുവെന്നും കഥയെക്കുറിച്ചും ഫഹദിന്റെ ഡേറ്റിനെ കുറിച്ചുമൊക്കെ സംസാരിച്ചു. ലാൽ കഥയിൽ ത്രിൽഡായി. വേഗം ചെയ്യാമെന്ന് പറയുകയും ചെയ്തു. താനും ലാലും ഖൈസും മാത്രമായി നിന്ന് സംസാരത്തിനിടെ എന്നാൽ ആന്റണിയോട് ഡേറ്റിന്റെ കാര്യം ഒന്ന് സംസാരിച്ചേക്കൂ എന്ന് ലാൽ പറഞ്ഞു. അത് കേട്ടതും ഖൈസ് അത് പറ്റില്ല, എനിക്ക് ലാലുമായി നേരിട്ടേ ഡീലുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടതും ചിരിച്ചുകൊണ്ട് നിന്നിരുന്ന ലാലിന്റെ മുഖം മാറി ഗൗരവമായി. ഒരു മിനിറ്റ് ലാൽ ഒന്നും മിണ്ടാതെ നിന്നു. ശേഷം നടന്നു പോയി കാരവാനിലേക്ക് കയറിയിരുന്നു. അങ്ങനെ വലിയൊരു പ്രോജക്റ്റ് ഒറ്റയടിക്ക് തെറിച്ചു. അതാണ് ആന്റണി പെരുമ്പാവൂരിനെ മാറ്റി നിർത്തിയിട്ട് ലാലിന് ഒന്നുമില്ല എന്ന് പറയുന്നത്. ഈ സംഭവം ആന്റണിക്ക് അറിയുമോ എന്നറിയില്ല. ഞങ്ങൾ മൂന്ന് പേരല്ലാതെ അറിയുന്ന ഒരാൾ സംവിധായകൻ സിദ്ദിഖായിരുന്നു എന്നാണ് alappey ashraf പറയുന്നത്.